എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞളുടെ ഒരു ചെറിയ വിളവെടുപ്പാണ്. അപ്പൊ നമ്മ ഈ സമയത്താണ് കസ്തൂരി മഞ്ഞളൊക്കെ വിളവെടുക്കണത്. അപ്പൊ കസ്തൂരി മഞ്ഞള് പ്രധാനമായിട്ടും സൗന്ദര്യ വർധനവിനും പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ട്ടോ കസ്തൂരി മഞ്ഞള്. ഞാനിവിടെ കൃഷി ചെയ്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഫ്രൂട്ട് മരങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതിന്റെ തടത്തിലൊക്കെ കസ്തൂരി മഞ്ഞള് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കസ്തൂരി മഞ്ഞൾ കണ്ട, കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതേപോലെയാണ് കസ്തൂരി മഞ്ഞൾ ഇരിക്കണത്. അപ്പൊ എല്ലാവർക്കും ഒരു ഇതുണ്ട്, കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാല് മഞ്ഞ കളറാണോന്ന്. പക്ഷെ കസ്തൂരി മഞ്ഞള് ശരിക്കും മഞ്ഞ കളറല്ല, കണ്ട ഇതേപോലെ ചന്ദനത്തിന്റെ കളറാണ്. പിന്നെ ഇത് പൗഡർ ആക്കി പൊടിച്ചു കഴിഞ്ഞാലും ചന്ദനത്തിന്റെ കളർ തന്നെയാണ്, മഞ്ഞ കളറല്ല കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഒരുപാട് പേര് കസ്തൂരി മഞ്ഞൾ എന്നും പറഞ്ഞ് മഞ്ഞക്കൂവയുടെ പൗഡറൊക്കെയാണ് മേടിച്ച് ഇത്ര നാൾ ഉപയോഗിച്ചിരുന്നത്. ഒരുപാട് ആവശ്യക്കാരാണ് ഈ കസ്തൂരി മഞ്ഞളിന്. പിന്നെ വിത്തും കണ്ട, ഇത് നമുക്ക് വിത്തിനും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇത് ഉണക്കി പൊടിച്ച് നമുക്ക് പൗഡറായിട്ടും ഉപയോഗിക്കാം. നമുക്ക് ഇത് ഉണക്കി പൗഡറായിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ നമ്മ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇത് തണലിലാണ് ഉണക്കണത്. തണലിൽ ഇട്ട് ഉണക്കിയിട്ട് നമുക്ക് ഈ ചെറുതായിട്ട് അരിഞ്ഞിപ്പോ നമുക്ക് കുറച്ചൊക്കെയാണ് നമുക്ക് കൃഷി ചെയ്തെങ്കിൽ നമുക്ക് മിക്സിയിൽ തന്നെ നമുക്ക് പൊടിക്കാനുള്ളൂ. ചെറുതാക്കി തണലിൽ അരിഞ്ഞ് ഉണക്കിയിട്ട്, അല്ല എങ്കിൽ നമുക്ക് മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കാം. പിന്നെ നമുക്കിത് പച്ചയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ പച്ച നമുക്ക് കണ്ട, പച്ച നമ്മ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് പച്ച നമ്മ ഇത് അരച്ചെടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ കാച്ചി വെക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാല് അതിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. പിന്നെ പൗഡറും ഉപയോഗിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമുക്ക് കറ്റാർവാഴയുടെ ജെല്ലിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം പൗഡർ എടുത്തിട്ട്, അല്ലെങ്കിൽ തേനിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, പാലിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, പിന്നെ പനിനീരിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം, തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഒരുപാട് പേരാണ് എൻ്റെ കയ്യിൽ നിന്ന് പൗഡറായിട്ടും വിത്തായിട്ടും തയ്യൊക്കെ ആയിട്ട് മേടിക്കണത്. അപ്പൊ പൗഡറായിട്ട് നമ്മ ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതൊക്കെ. അപ്പൊ നമ്മ പിന്നെ ഈ വിത്തുകൾ നമുക്കിപ്പോ ഒരു ജനുവരി ഫെബ്രുവരി മാസത്തോടുകൂടെ നമുക്ക് നട്ടുകൊടുക്കാം. നമുക്ക് ഗ്രോ ബാഗിലൊക്കെയാണ് നടണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വിളവെടുക്കാം കേട്ടോ. താഴെ നടുമ്പോ ഇതേപോലെ ഈ താഴെ നടുമ്പോ വിളവെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. നമുക്ക് കുറച്ച് സ്ഥലമുള്ളവരും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലൊക്കെയാണല്ലോ കൃഷി ചെയ്യണത്. അപ്പൊ ഗ്രോ ബാഗിൽ എപ്പോഴും നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ ഇഷ്ടം പോലെ മഞ്ഞൾ ഉണ്ടാകുകയും ചെയ്യും. നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇത് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് താഴെ കൃഷി ചെയ്യുമ്പോ.
അപ്പൊ ഇതിന്റെ ഇലയൊക്കെ ഇങ്ങനെ പഴുത്ത് ഉണങ്ങി പോകുമ്പോഴാണ് നമ്മ വിളവെടുക്കണത് കേട്ടാ. ഒരുപാട് ഉണ്ടാവും നമുക്ക് മഞ്ഞൾ നട്ടുകഴിഞ്ഞാ. നമ്മളൊരു 5-6 മഞ്ഞൾ നട്ടാൽ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾ നമുക്ക് കിട്ടും. അപ്പൊ നമ്മുടെ വീട്ടില് നമുക്ക് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാം. നമ്മ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ പൗഡറിന്റെ വില കിലോ 3000 രൂപ തുടങ്ങിയാണ് പൗഡറിന്റെ വില. നല്ല വില കൊടുത്ത് നമ്മ മേടിക്കേണ്ടി വരും. പിന്നെ നമുക്ക് പച്ചയായിട്ടും ഫ്രഷായിട്ടും നമുക്ക് ഉപയോഗിക്കാലോ. അപ്പൊ എല്ലാവരും ഇതിന്റെ ഓരോ തൈക്കളൊക്കെ വെച്ച് പിടിപ്പിക്കണത് നല്ലതാണ്. അപ്പൊ മുമ്പ് ഞാൻ കസ്തൂരി മഞ്ഞളിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞൾ എങ്ങനെ തിരിച്ചറിയാന്നൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മ താഴെ ഞാൻ ഗ്രോ ബാഗിലും ചെയ്തിട്ടുണ്ട് കേട്ടാ. ഗ്രോ ബാഗിൽ ചെയ്യണതൊക്കെ നമ്മ കുറേശ്ശെ കുറേശ്ശെ വിളവെടുക്കുള്ളൂ. ആവശ്യത്തിന് ആവശ്യത്തിന് ആണ് വിളവെടുക്കണത്. കണ്ട, ഇതേപോലെ വലിയ വലിയ നമ്മ പച്ചനെയാണെങ്കിലും ഇതിന് നല്ല വില ഉള്ളതാണ് കേട്ടാ. ഒരു കിലോ 600 രൂപയാണ് കസ്തൂരി മഞ്ഞളിന്റെ വില. അപ്പൊ നമുക്ക് ഇപ്പൊ വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യണവർക്കും ചെയ്യാൻ പറ്റിയ ഒരു വിള തന്നെയാണ് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാല്. എപ്പോഴും നല്ലൊരു മാർക്കറ്റ് ഉള്ളതാണ്. നമുക്ക് ഈ കടഭാഗമൊക്കെ നമുക്ക് കുഴിച്ചിടാം. അപ്പൊ നമ്മ ഈ മഞ്ഞൾ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മ ഇതിന്റെ ഈ കടഭാഗമില്ലേ, അത് നമ്മ കുഴിച്ചിട്ട് കഴിഞ്ഞാല് നമുക്ക് അടുത്ത കൊല്ലം നമുക്ക് മഞ്ഞൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും. ഈ മരത്തിന്റെയൊക്കെ വേരിന്റെ അടിയിലേക്ക് പോയേക്കണ കാരണം ഇത് പറിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്. നല്ല ഇളക്കമുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാവുന്നുള്ളൂ. നമുക്ക് ചവറും. അപ്പൊ ഇതെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മിപ്പോ ഇതിന്റെ ഈ ഒരു വിത്ത് മതി നമുക്ക് കൃഷി ചെയ്യാനൊക്കെ, ചെറിയ വിത്ത് മതി. ഇത് നട്ടു കൊടുക്കാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഫെബ്രുവരി മാർച്ചോടുകൂടെ നമുക്ക് തടു കൊടുത്തിട്ടാണെങ്കിൽ അടിയിൽ ഈ ചാരം, ചാണകപ്പൊടി, പിന്നെ ചവറ് പൊടിന്റെ വളങ്ങള്, ഏത് വളങ്ങൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടാ. നമ്മ നട്ടു കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ പുതുമഴയൊക്കെ പെയ്യുമ്പോഴാണ് ഇത് മുളച്ച് വന്നത്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് മഴയൊക്കെ തുടങ്ങുന്ന ടൈമിൽ നമുക്കിത് ഒരു 2 പ്രാവശ്യം എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മണ്ണ് വെട്ടിക്കൂട്ടി കൊടുക്കുക. പിന്നെ വേറൊരു പ്രത്യേകിച്ച് പരിചരണങ്ങൾ വേണ്ട, നനച്ചൊന്നും കൊടുക്കണ്ട. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ ഭയങ്കര എളുപ്പമുള്ള ഒരു വിളയാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കണ്ടോ, നല്ല വലിയ വലിയ വിത്തുകളായിരിക്കുള്ളൂ ഉണ്ടാവണത്. നമ്മ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു തടത്തിൽ നിന്ന് തന്നെ ഒരു 2 കിലോ മഞ്ഞളൊക്കെ നമുക്ക് കിട്ടും പച്ചയിട്ട്. അപ്പൊ എല്ലാവരും കസ്തൂരി മഞ്ഞളൊക്കെ മേടിച്ച് വീട്ടിൽ കൃഷി ചെയ്യണം. നമുക്കപ്പ വലിയ വില കൊടുത്ത് പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ പഴയ ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്തേക്കണ കസ്തൂരി മഞ്ഞളാണ്. ഇതൊക്കെ നമ്മ ഇങ്ങനെ വിളവെടുക്കാനായിട്ടുണ്ട്, ആവശ്യത്തിന് മാത്രമേ വിളവെടുക്കുള്ളൂ. അപ്പൊ നമ്മ പഴയ കീറിയ ഗ്രോ ബാഗുകളൊക്കെ നമ്മ ഈ മഞ്ഞൾ നടാനായിട്ടാണ് ഉപയോഗിക്കണത്. അപ്പൊ ഇതോടുകൂടി ഇതിന്റെ യൂസും കഴിയും, നമുക്ക് ഇഷ്ടം പോലെ മഞ്ഞൾ ഒരു ബാഗിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ ചെറിയൊരു വിളവെടുപ്പാണ്, കാരണം ഞാൻ കുറേശ്ശെ മാത്രമേ കസ്തൂരി മഞ്ഞൾ പറിക്കുള്ളൂ. ആവശ്യത്തിന് നമ്മുടെ ആവശ്യത്തിനെ പറിച്ചെടുക്കാറുള്ളൂ. അപ്പൊ നമ്മ ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നല്ല സൗന്ദര്യ വർധനവിനും പിന്നെ കളറ് വെക്കാനായിട്ട്. ഇപ്പൊ നമ്മ പ്രസവിച്ചെടുക്കണ കുഞ്ഞു കുട്ടികൾക്കും പ്രസവിച്ചെടുക്കണവരൊക്കെ കസ്തൂരി മഞ്ഞൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണതാണ്. അപ്പൊ അത് നമ്മ കളറ് വർദ്ധിക്കുക, അതേപോലെ കറുത്ത പാടുകള്, മുഖത്തുള്ള കറുത്ത പാടുകള്, മുഖക്കുരു, അതിനൊക്കെയാണ് കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കണത്. അപ്പൊ നമ്മ കസ്തൂരി മഞ്ഞളുടെ പൗഡർ ആണെങ്കിലും ഇപ്പൊ നമ്മ തേനെടുത്തിട്ട് ആ പൗഡർ അതിൽ മിക്സ് ചെയ്തിട്ട് നമ്മ കുളിക്കണേക്കൊക്കെ 1 മണിക്കൂർ മുമ്പ് നമ്മ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയാണ് ചെയ്യണത്. അപ്പൊ നമ്മ വെളിച്ചെണ്ണയിലാണെങ്കിൽ ഇപ്പൊ നമ്മ പച്ച മഞ്ഞൾ അരച്ചിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചി വെക്കും. എന്നിട്ട് ആ വെളിച്ചെണ്ണ നമ്മ മുഖത്തും ശരീരത്തൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. നല്ല കളറൊക്കെ വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കസ്തൂരി മഞ്ഞളുടെ ഓയിലൊക്കെ. അപ്പൊ നമ്മ വീട്ടില് നമ്മ കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മ പുറത്തുനിന്ന് പൗഡറിന് പറഞ്ഞ് മേടിക്കണത് നമുക്ക് എത്രത്തോളം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ നമ്മ വീട്ടിലെല്ലാവരും ഒരു 3 ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ 3 കട മഞ്ഞളെങ്കിലും നട്ട് കഴിഞ്ഞാല് നമുക്കൊരു വർഷത്തേക്കുള്ള മഞ്ഞൾ നമുക്ക് ഉപയോഗിക്കാനുള്ളത് കിട്ടുകയും ചെയ്യും. അപ്പൊ എല്ലാവരും വീട്ടിൽ കസ്തൂരി മഞ്ഞളൊക്കെ നട്ടുപിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.